ഓസ്ട്രിയയിലെ സ്കൂളിൽ വെടിവയ്പ്, മരണം 10 കടന്നു. സംഭവത്തിന് പിന്നാലെ അക്രമി ആത്മഹത്യ ചെയ്തു. ഗ്രാസിനെ ഞെട്ടിച്ച ദുരന്തത്തിൽ ലോക മനസാക്ഷിയുടെ ശ്വാസം നിലച്ചു എന്ന് പറയാം. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. യൂറോപ്പിന്റെ ഹൃദയഭാഗത്ത് സമാധാനത്തിന്റെ പ്രതീകമെന്ന് നമ്മൾ കരുതുന്ന ഓസ്ട്രിയൻ നഗരമായ ഗ്രാസ് ഇന്ന് ഭീതിയുടെ നിഴലിലാണ്. ബോർഗ് ഹൈസ്കൂളിന്റെ ഇടനാഴിയിൽ ചോര പുരണ്ടപ്പോൾ തകർന്നു പോയത് 10 വിലപ്പെട്ട ജീവനുകൾ മാത്രമല്ല, ഒരു ജനതയുടെ സമാധാനപരമായ ജീവിതം കൂടിയാണ്. 9 വിദ്യാർത്ഥികളെയും ഒരു അധ്യാപകനെയും വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അക്രമി സ്വയം ജീവനൊടുക്കിയെന്ന വാർത്ത ഈ ദാരുണ സംഭവത്തിന് പിന്നിലെ ദുരൂഹതകൾക്ക് ആഴം കൂട്ടുകയാണ്. സ്കൂൾ മുറ്റത്തെ വെടിയൊച്ചകൾ രാവിലെ 10 മണിയോടെയാണ് സ്കൂളിന്റെ നിശബ്ദത ഭേദിച്ച് മുഴങ്ങിയത്. നിമിഷങ്ങൾക്കകം പ്രതീക്ഷയുടെ പ്രകാശമായിരുന്ന സ്കൂൾ മുറ്റം ഭീതിയുടെ നിലവിളികളുടെയും കേന്ദ്രമായി മാറി. നിമിഷങ്ങൾക്കകം പ്രതീക്ഷയുടെ പ്രകാശമായിരുന്ന സ്കൂൾ മുറ്റം ഭീതിയുടെയും നിലവിളികളുടെയും കേന്ദ്രമായി മാറി. വിവരമറിഞ്ഞയുടൻ ഓസ്ട്രിയൻ പോലീസ് സേനയും രാജ്യത്തെ എലൈറ്റ് കൗണ്ടർ ടെററിസം യൂണിറ്റായ Cobra യും അതിവേഗം സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. സ്കൂളിന് ചുറ്റും കനത്ത സുരക്ഷാ വലയം തീർത്ത് അകത്ത് കുടുങ്ങിയവരെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ അവർ ആരംഭിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ പോലീസ് സ്കൂൾ പരിസരം സുരക്ഷിതമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ കണ്ട കാഴ്ച ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സ്കൂളിന്റെ വാഷ്റൂമിൽ നിന്നാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ Arthur A എന്ന മുൻ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇയാൾ സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. ഓസ്ട്രിയയുടെ ആഭ്യന്തരമന്ത്രി കാർണറെ ഉൾപ്പെടെയുള്ള ഉന്നത അധികാരികൾ സംഭവസ്ഥലത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ആരായിരുന്നു Arthur A? അഴിയാത്ത സംശയങ്ങളാണ് തുടരുന്നത്. ഈ കൂട്ടക്കൊലയുടെ പിന്നിൽ പ്രവർത്തിച്ച ആർതർ എക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. മുൻപ് ഒരു കുറ്റകൃത്യത്തിലും ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ഈ സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വശം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇയാൾ ആക്രമണത്തിന് ഉപയോഗിച്ച പിസ്റ്റളും ഒരു ഷോട്ട് ഗണ്ണും നിയമപരമായി സ്വന്തമാക്കിയതാണെന്ന വെളിപ്പെടുത്തൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഓസ്ട്രിയയ്ക്ക് കർശനമായ തോക്ക് നിയന്ത്രണ നിയമങ്ങളുണ്ടെന്ന് ഔദ്യോഗികമായി പറയുമ്പോഴും ഒരു മുൻ വിദ്യാർത്ഥിക്ക് 2 ആയുധങ്ങൾ നിയമപരമായി കൈവശം വെക്കാൻ സാധിച്ചത് എങ്ങനെയെന്നത് അതീവ ഗൗരവത്തോടെ അന്വേഷിക്കേണ്ട വിഷയമാണ്. ലൈസൻസ് നേടുന്നതിന് ഫിറ്റ്നസ് ടെസ്റ്റുകളും തോക്ക് സുരക്ഷാ കോഴ്സുകളും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള തെളിവുകളും ഓസ്ട്രിയയിൽ ആവശ്യമാണെന്നിരിക്കെ ഈ നിയമങ്ങളുടെ പ്രായോഗികതയും ഫലപ്രാപ്തിയും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഒരു ആത്മഹത്യാ കുറിപ്പ് ഈ സംഭവത്തിന് പിന്നിലെ ഒരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. താൻ സഹപാഠികളാൽ നിരന്തരം മാനസിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് കുറിപ്പിൽ ആർതർ പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കപ്പെട്ടാൽ ദീർഘകാലമായുള്ള മാനസിക പീഡനം ഒരു യുവജീവനെ ഇത്തരമൊരു കൊടും കുറ്റകൃത്യത്തിലേക്ക് നയിച്ചുവെന്ന് വിലയിരുത്തേണ്ടി വരും. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നതിനും അത്തരം വ്യക്തികൾക്ക് ആവശ്യമായ പിന്തുണയും കൗൺസിലിംഗും നൽകുന്നതിനും സിസ്റ്റത്തിന് എവിടെയാണ് പിഴച്ചതെന്ന് ഈ സംഭവം ശക്തമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
തോക്ക് നിയമങ്ങളും സമൂഹത്തിന്റെ ചിത്രം. ഒരു വൈരുദ്ധ്യം. ഓസ്ട്രിയയ്ക്ക് കർശനമായ തോക്ക് നിയന്ത്രണ നിയമങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ തോക്കുകൾ പൗരന്മാരുടെ കൈവശമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഓസ്ട്രിയ. സ്മാൾ ആംസ് സർവേയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഓരോ 100 പേർക്കും ഏകദേശം 30 തോക്കുകൾ എന്ന കണക്ക് ഈ നിയമങ്ങളുടെ പ്രായോഗികതയും ഫലപ്രാപ്തിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. 1997-ൽ തോക്ക് നിയമങ്ങൾ കർശനമാക്കിയതിനു ശേഷം തോക്ക് ഉപയോഗിച്ചുള്ള ആത്മഹത്യകളും കൊലപാതകങ്ങളും കുറഞ്ഞിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഗ്രാസിലെ ഈ സംഭവം നിയമങ്ങളിൽ പുനർവിചിന്തനം ആവശ്യമാണെന്ന് വ്യക്തമാക്കുകയാണ്. സമൂഹത്തിന് നേരിട്ട മുറിവ് സ്കൂളുകളിലെ ഇത്തരം അതിക്രമങ്ങൾ നേരിട്ട് ബാധിക്കുന്നവരെ മാത്രമല്ല, ഒരു സമൂഹത്തെ ആകെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ഈ ദുരന്തം വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ജീവനക്കാർക്ക്, മാതാപിതാക്കൾക്ക്, പൊതുജനങ്ങൾക്ക് എന്നിവർക്കെല്ലാം തന്നെ വലിയ ഭീതിയും മാനസിക സമ്മർദ്ദവും സൃഷ്ടിക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം, ഉറക്കമില്ലായ്മ, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ ഇത്തരം സംഭവങ്ങൾക്ക് ശേഷം വ്യാപകമായി കണ്ടുവരാറുണ്ട്. ഈ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും സൂചിപ്പിച്ചുകൊണ്ട് ഓസ്ട്രിയൻ ചാൻസലർ Christian Stocker ഈ സംഭവത്തെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഇരുണ്ട ദിനം എന്ന് വിശേഷിപ്പിക്കുകയും 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. പ്രസിഡന്റ് Alexander Van der Bellen ഈ ഭീകരത വാക്കുകളിൽ ഒതുക്കാനാവില്ല എന്ന് പ്രസ്താവിച്ച് ലോകം ഈ ദുരന്തത്തെ എത്രമാത്രം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. European Union വക്താവ് പോള ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ Graz നഗരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്രാസിലെ ഈ സംഭവം ലോകമെമ്പാടുമുള്ള സുരക്ഷാ ഏജൻസികൾക്കും സർക്കാരുകൾക്കും ഒരു അടിയന്തര മുന്നറിയിപ്പ് തന്നെയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമഗ്രമായ പ്രതിരോധ നടപടികൾ അനിവാര്യമാണ്. കേവലം നിയമങ്ങൾ കർശനമാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, സാമൂഹികവും മാനസികവുമായ കാരണങ്ങൾ കൂടി പരിഹരിക്കപ്പെടണം. മാനസികാരോഗ്യ പരിരക്ഷ. സ്കൂളുകളിലും സാമൂഹിക തലത്തിലും മാനസികാരോഗ്യ സേവനങ്ങൾ കൂടുതൽ ലഭ്യമാകുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികളെ നേരിട്ട് തിരിച്ചറിയാനും അവർക്ക് ആവശ്യമായ സഹായം നൽകാനും കഴിയണം. വിദ്യാർത്ഥികൾക്കിടയിൽ പരസ്പര ബഹുമാനം വളർത്തുന്നതിനും മാനസിക ബുദ്ധിമുട്ട് തടയുന്നതിനുമുള്ള ശക്തമായ പരിപാടികൾ സ്കൂളുകളിൽ നടപ്പിലാക്കണം. നിലവിലുള്ള തോക്ക് നിയമങ്ങളുടെ ഫലപ്രാപ്തി വിലയിരുത്തുകയും ആയുധങ്ങൾ കൈവശം വയ്ക്കാൻ അനുമതിയുള്ളവരുടെ മാനസികാരോഗ്യവും പശ്ചാത്തലവും കൂടുതൽ കർശനമാക്കി പരിശോധിക്കേണ്ടതും ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന് സാമൂഹിക പിന്തുണയാണ്. ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് കരകയറാൻ സമൂഹം എന്ന നിലയിൽ പരസ്പരം പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഗ്രാസിലെ ഈ ദുരന്തം ഒരു ഓർമ്മപ്പെടുത്തലാണ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ഗൗരവമായി സമീപിക്കുകയും ചെയ്യേണ്ടത് ഏതൊരു രാജ്യത്തിന്റെയും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. ഈ സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സമാനമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും പ്രായോഗികവുമായ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്.